Hi dears, Mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോയും കണ്ണനും കൂടിയിട്ട് ഇന്ന് അയ്യപ്പനെ കാണാനായിട്ട് അമ്പലത്തിലേക്ക് പോയിട്ടാണുള്ളത്. എന്തായാലും മലക്കൊക്കെ പോവുകയല്ലേ, അതുകൂടാണ്ട് കണ്ണൻ്റെ കാലുകൾക്ക് ചലനശേഷി തിരിച്ചു കിട്ടിയത് കൊണ്ട് തന്നെ അയ്യപ്പനെ കാണാനായിട്ട് കണ്ണനും Mahalakshmi എല്ലാം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. കൂടാതെ ഇന്ന് ഇതിൻ്റെ മാർക്കോയും കൂടി അവരുടെ കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ അയ്യപ്പനെ കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. മാർക്കോ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്, കണ്ണനെ വേറെ ആരെങ്കിലും കാണുന്നുണ്ടോ, കണ്ണൻ നടന്നു വരുന്നത് വേറെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ എന്തിനും പ്രത്യേകം മാർക്കോ ശ്രദ്ധിക്കുന്നുണ്ട്. മാർക്കോ ഒരു പ്രൊട്ടക്ടറെ പോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കണ്ണൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ആ ഒരു സന്യാസിയായിട്ടുള്ള അമ്മ എന്ത് ചെയ്യുന്നുണ്ട്, മാർക്കോനോട് പറയുന്നുണ്ട്, നീ എന്തായാലും ആ മോൻ്റെ കൂടെ എല്ലാപ്പോഴും നിഴല് പോലെ ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, പളനി ആണ്ടവനെ ആവാഹിച്ച ഈ ഒരു വേലി എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്കെന്തായാലും കണ്ണേട്ടനെ സംരക്ഷിക്കാനും കണ്ണേട്ടൻ്റെ കൂടെ നിൽക്കാനും കണ്ണേട്ടനെ ഏതൊരു ആപത്തിൽ നിന്ന് രക്ഷിക്കാനും എനിക്കെന്തായാലും പറ്റും. അതുപോലെ തന്നെ Mahalakshmiയുടെ കൂടെ എന്ത് ചെയ്യും, ഞാനുണ്ടാവും, അവർക്ക് ഞാനുണ്ടാവും തുണയായിട്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോയ്ക്ക് ഈ ഒരു ശക്തി കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു സന്യാസിയായിട്ടുള്ള അമ്മ. അതുകൊണ്ട് തന്നെ കണ്ണനെ Mahalakshmiനെ ഏതൊരു ആപത്തിൽ നിന്ന് രക്ഷിക്കാനും അവർക്കായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്യാനായിട്ടും മാർക്കോയ്ക്ക് നല്ല രീതിയിൽ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു അമ്മ എന്ത് ചെയ്തിട്ടുണ്ട്, അത് മാർക്കോയ്ക്കാണ് നൽകിയിട്ടുള്ള ആ ഒരു ശക്തി എന്ത് ചെയ്തിട്ടുള്ള മാർക്കോയ്ക്കാണ് നൽകിയിട്ടുള്ളത്. അങ്ങനെ അമ്പല ദർശനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മാർക്കോയും കണ്ണനും കൂടി വീട്ടിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ഗുരുസ്വാമി അവിടെ ഉണ്ട്. അപ്പോൾ ഗുരുസ്വാമി എന്ത് ചെയ്യുന്നുണ്ട്, ശിഷ്യനോട് പറയുന്നുണ്ട്, എന്തായാലും കാലിന് വയ്യാത്ത ഒരാളാണല്ലോ മലയ്ക്ക് പോകുന്നത്, അതുകൊണ്ട് ഈ ഒരു മലക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രത്യേകതയുള്ള കാര്യങ്ങളാണ്. പിന്നെ അയാൾക്ക് തുണയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മാർക്കോയും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, നമുക്കൊരു കാര്യത്തിലും പേടി വേണ്ട എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഒരു ഗുരുസ്വാമി ഇങ്ങനെ പറയുന്നുണ്ട്. കണ്ണനിങ്ങനെ മലക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുക്കുന്നത് കണ്ടിട്ടാണെങ്കിൽ ശത്രുക്കൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള അസൂയയും എന്തൊക്കെയോ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ ഇനിയിപ്പോൾ കാലുകൾക്ക് ചലനശേഷി തിരിച്ച് കിട്ടിയിട്ടുണ്ടാവുമോ, ഇനിയിപ്പോൾ ചലനശേഷി തിരിച്ച് കിട്ടാനായിരിക്കും അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകുന്നതെന്നൊക്കെ ഒരു സംശയമുണ്ട്. കാരണം Mahalakshmiൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടിട്ടുള്ളൊരു ദൈവമാണല്ലോ അയ്യപ്പൻ. അതുകൊണ്ട് Mahalakshmi ഒന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അയ്യപ്പൻ എല്ലാവിധ കാര്യങ്ങളും കണ്ണനും Mahalakshmiക്കും കൊടുക്കും എന്ന് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഈ ഒരു പോക്ക് എല്ലാവരെയും ഭയക്കുന്ന ഒരു പോക്ക് തന്നെയായിരിക്കും എന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. കരുണയുടെയും ദുർഗയുടെയും ഉണ്ണിയുടെയും പ്രതാപന്റെയും ഒക്കെ എല്ലാവിധ ചർച്ചാ വിഷയങ്ങളും കണ്ണൻ്റെ ഈ ഒരു മലക്ക് പോക്കാണ്. എല്ലാവരും പറയുന്നത് മാർക്കോനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ കണ്ണനെ എന്ത് ചെയ്യാം, നമുക്ക് ഈസിയായിട്ട് ഇല്ലാതാക്കാം. കാരണം മാർക്കോ ഉണ്ടെങ്കിലാണല്ലോ കണ്ണനെ എല്ലാ കാര്യങ്ങളും നടന്നൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം മാർക്കോ ആണ് കണ്ണൻ്റെ ഒരു പിന്തുണ എന്ന് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. അപ്പോൾ കരുണ പറയുന്നുണ്ട്, നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ആദ്യത്തെ ഘട്ടത്തിൽ ഇല്ലാതാക്കേണ്ടത് മാർക്കോനെയാണ്. കാരണം അവൻ ഇല്ലാതായി കഴിഞ്ഞാൽ മാർക്കോ ഇല്ലാതായി കാരണം മാർക്കോ ഇല്ലാതായി കഴിഞ്ഞാൽ കണ്ണനെയും Mahalakshmiനെയും രക്ഷിക്കാനും സംരക്ഷിക്കാനും ആരും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈസി ആയിട്ട് അവരെ രണ്ടാളെയും തീർക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ മാർക്കോയുടെ കയ്യിലൊരു പ്രത്യേക ശക്തി ഉണ്ടെന്ന കാര്യം ആരും മനസ്സിലാക്കുന്നില്ല. ഇനിയിപ്പോൾ മാർക്കോ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇവർ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ശക്തി എന്ത് ചെയ്യും, എല്ലാം തിരിഞ്ഞിട്ട് ഇവർക്ക് നേരെയായിരിക്കുമെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഈ ശത്രുക്കളുടെ പ്ലാനുകളൊക്കെ എന്ത് ചെയ്യും, നമുക്ക് വരും എപ്പിസോഡിൽ കണ്ടറിയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രൊമോ റിവ്യൂവിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.